എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് എടുക്കുവാണ് കേട്ടോ. ഇന്ന് രാവിലെ എല്ലാ ദിവസത്തെയും പോലെ അല്ല, ഇന്ന് രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നേ. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല മഞ്ഞ് ഒരു എട്ടെട്ടര വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ പതുക്കെ വെയിൽ ഇടയ്ക്കുന്ന് വരുന്നുണ്ടേ. അപ്പോൾ മഞ്ഞത്ത് നല്ല രസമായിരുന്നു കേട്ടോ എല്ലാം കാണാനൊക്കെ. പ്രത്യേകതരം മഞ്ഞ് കേട്ടോ, ഈ പഞ്ഞിക്കെട്ട് പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയമായിരുന്നു. അതുകൊണ്ട് നല്ല ചെടികളൊക്കെ ആണെങ്കിലും നല്ല പിന്നെ കരുത്തായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെയിൽ വന്നു, എല്ലാം വാടിക്കരിയാൻ വേണ്ടി തുടങ്ങി. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. ഈ ഒരു സൂര്യൻ്റെ ചൂട് കാരണം എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്, നമുക്ക് തന്നെ ക്ഷീണമല്ലേ. അപ്പോൾ ഈ വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന ചെടികളുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഇന്ന് ടൗണിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടേ. സാധനങ്ങളൊക്കെ കുറച്ച് തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാനും അമ്മയും ആണ് കൂടുതലും പോയി വാങ്ങാറ്. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വരാറ്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും പോകാമെന്ന് വിചാരിച്ചു, കൊച്ചിനെയൊക്കെ കൊണ്ടേ. അപ്പോൾ ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേനും പോകാമെന്ന് വിചാരിച്ചിട്ടാണേ. എന്തായാലും നല്ല വെയിലായിരിക്കും. പിന്നെ കൊച്ചിനെയും കൊണ്ട് പോകാനും വലിയ ബുദ്ധിമുട്ടാണ്, എടുത്തുകൊണ്ട് അതിലെ മുഴുവൻ നടക്കണ്ടേ. പിന്നെ എന്തായാലും പോയേ പറ്റുള്ളൂ. അമ്മയുണ്ടെങ്കിലേ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. അച്ഛനങ്ങനെ നോക്കിയൊന്നും എടുക്കാറില്ല കേട്ടോ. പൈസ കൊടുക്കുന്നു, വാങ്ങുന്നു, അങ്ങനെയുള്ളൂ. അമ്മ പക്ഷേ എല്ലാം നോക്കി വിലയൊക്കെ അനുസരിച്ച് ചീഞ്ഞതാണോ നല്ലതാണോ എന്നൊക്കെ നോക്കിയേ വാങ്ങുള്ളേ. അതുകൊണ്ട് ഇന്ന് ഞാനും അമ്മയും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് സാധനങ്ങളൊക്കെ വാങ്ങാനേ. ഈ ചെടിയുടെ ഇടയിൽ മുഴുവൻ കരിയിലയാണ് കേട്ടോ. അതെങ്ങനെയാണ് നമ്മൾ തൂത്ത് വാരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും തൂത്ത് വാരാറില്ലല്ലോ എല്ലാ ദിവസവും. അതുകൊണ്ട് ഞാനതെല്ലാം ഒന്ന് മാറ്റി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. നിങ്ങളെ ഒന്ന് ഇങ്ങനെയൊന്ന് ക്ലീൻ ചെയ്തിടുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. പിന്നെ അത് മാത്രമല്ല, വല്ല ഇഴജന്തുക്കളൊക്കെ ഇടയ്ക്ക് കിടപ്പുണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പം ഞാനെല്ലാം ചെടിച്ചട്ടി എടുത്ത് മാറ്റിയപ്പോൾ നിറച്ച് ചപ്പും കരിയിലയും മുട്ടയുടെ കടലാസും അങ്ങനെ ഇല്ലാത്ത ചപ്പ് ചവറുകളൊന്നുമില്ല. പിന്നെ ഈ ചെടികളൊന്നും ആണെങ്കിൽ വെയിലത്തോട്ട് വെക്കാനും പറ്റത്തില്ല. ഇപ്പോഴത്തെ വെയിലത്ത് പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവേ. പിന്നെ ഇത് പൊതുവേ വെയിൽ കൊള്ളാൻ പാടില്ലാത്ത തരം ചെടികളാണേ. അതുകൊണ്ട് എപ്പോഴും തന്നെ ഇവിടെ തന്നെയാണ് വെക്കാറ്. പിന്നെ വല്ലപ്പോഴും ഒന്ന് സൂര്യപ്രകാശം തട്ടാൻ വേണ്ടി കുറച്ച് നേരം വെക്കും, പിന്നെ വീണ്ടും അമ്മ എടുത്ത് വെക്കും കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നത് അമ്മയാണേ. ഇനിയിപ്പോൾ നമ്മുടെ ബോൾസൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് ഈ ഒരു വെയിൽ കാരണമേ. പിന്നെ പൂക്കളെല്ലാം വിരിഞ്ഞ് തീരുമ്പോൾ ആ ചെടികളൊക്കെ അങ്ങ് പോവും. ഇനിയിപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം തഴച്ച് വളരുവേ. കാരണം ആ ബോൾസ് നിന്ന ഏരിയയിൽ മുഴുവൻ അതിൻ്റെ വിത്തുകളിങ്ങനെ ചാടി കിടപ്പുണ്ടേ. രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ എന്നാ നന്നായിട്ട് മുളച്ച് കയറുവേ. അപ്പം അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാനുവേ, നന്നായിട്ടൊന്ന് വളർന്ന് കാണണേന്ന്. അതിനെങ്ങനെയാണ് മഴ പെയ്യണ്ടേ? മഴ ഈ അടുത്തെങ്ങും പെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറച്ച് തുണികളൊക്കെ അമ്മ ഇന്നലെ സന്ധ്യയ്ക്ക് നനച്ചിട്ടത് ഉണങ്ങിയത് കിടപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിക്കുന്നതിന് മുമ്പായിട്ട് അതൊന്ന് പെറുക്കിയിട്ടേ, അല്ലെങ്കിൽ മൊത്തം പൊടിയാവത്തില്ലേ.
പിന്നെ ഇങ്ങനെ വെള്ളം തളിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, പെട്ടെന്ന് തന്നെ അതങ്ങ് വലിഞ്ഞു പോവേ. ഒരു നല്ല ഒരു കുടം വെള്ളം ഒഴിക്കുവാണെങ്കിൽ പിന്നെ കുറച്ച് നേരത്തേക്ക് കിടക്കും. എന്നാലും എനിക്ക് വെള്ളം ഒഴിച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം പൊടി അങ്ങ് ഉണ്ടാവത്തില്ല. പിന്നെ എനിക്ക് വെള്ളം തളിക്കുന്ന സമയത്ത് ഇങ്ങനെ മണ്ണിൻ്റെ മണം വരത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സൂപ്പർ സ്മെല്ലല്ലേ മണ്ണിൻ്റെ മണം. നല്ല മഴയൊക്കെ കിട്ടുമ്പോൾ, പുതുമഴയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലത്തെ സ്മെല്ല് വരത്തില്ലേ, പൊടിയൊക്കെ ഒന്ന് നനയുമ്പോൾ അതുപോലത്തെ ഒരു മണമാണ് ഈ വെള്ളം നനച്ചിടുമ്പോഴേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉമ്മറ വശവും വടക്ക് വശവും കിഴക്ക് ഭാഗവും പടിഞ്ഞാറും എല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ട് കേട്ടോ. എനിക്കിഷ്ടമായി വീട്ടിലിരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്തിടാനൊക്കെ. വീടകമാണെങ്കിലും പുറമാണെങ്കിലും അമ്മയ്ക്കും അങ്ങനെയാണേ. അമ്മയുടെ ഒരു മൈൻഡ് സെറ്റാണ് എനിക്കും കിട്ടിയേക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി മൊത്തം ഞാനാണ് കേട്ടോ. അപ്പം അമ്മ അടുക്കളയിലെ ഓരോ ജോലികളാണേ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് കാപ്പി പുട്ട് പുട്ടും പഴമായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചു, ചായ കുടിച്ചു. അപ്പോൾ അമ്മ ഇപ്പോൾ കൊച്ചിനും കൊടുത്ത് അമ്മയും കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കൊച്ചിനെ കുളിപ്പിക്കാനും റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ വെയിൽ നന്നോളം നല്ലോണം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓട്ടോറിക്ഷ വിളിച്ച് പോയാലും ടൗണിൽ ചെല്ലുമ്പോൾ നമ്മൾ ബസ്സിൽ കയറും. പിന്നെ പല ആവശ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും തോറും വെയിലല്ലേ, കൊച്ചിനെ എടുത്തുകൊണ്ട് ഞാൻ നടപ്പ് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും പോകേണ്ട കാര്യത്തിന് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ കൊച്ചിന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞാനും റെഡിയായി, അവനെ റെഡിയാക്കി. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മുടെ മുറ്റത്ത് തണലായതുകൊണ്ട് ഇറങ്ങി നിൽക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റും ഒക്കെ ആയിട്ട്. കുടയൊന്നും കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല, കാരണം കുടയൊക്കെ തുളച്ചാണ് ചൂട് വരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോറിക്ഷ വന്നു കേട്ടോ. ഈ ഓട്ടോ ചേട്ടനെയാണ് കേട്ടോ നമ്മൾ സ്ഥിരം വിളിക്കാറ്, നമ്മളെന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാറ്. ഈ തൊട്ടക്കരെ താമസിക്കുന്ന ഒരു ചേട്ടനാണേ. അങ്ങനെ കട്ടപ്പന വന്നു. പിന്നെ അധികം താമസിച്ചില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. മുതിര, വൻപയർ, കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഓരോ കിലോ വീതം വാങ്ങി. പിന്നെ തേങ്ങ ഇല്ലായിരുന്നു, തേങ്ങ വാങ്ങി. തേങ്ങയൊക്കെ അമ്മ നോക്കി എടുക്കുള്ളൂ കേട്ടോ. എങ്ങനെയൊക്കെയോ കുലുക്കിയൊക്കെ നോക്കി എടുക്കുന്നതാണ്. അതിൻ്റെ ഒന്നും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോഴാണ് കയ്യിലെ സാധനങ്ങളൊക്കെ ഒരു ലോഡായി താനും. കയ്യിലാണെങ്കിൽ കവറൊന്നുമില്ല. ഈ നൂറ് കവറ് പിടിക്കുന്നേക്കാൾ നല്ല ഒരു സഞ്ചി പിടിക്കുന്നതല്ലേ. അപ്പോൾ അമ്മ ഒരു വിഷോപ്പർ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെല്ലാ തവണ വരുമ്പോഴും ഓരോരോ വിഷോപ്പർ വാങ്ങും, പക്ഷേ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ മറക്കും. ഇതാണ് എല്ലാ ദിവസവും സംഭവിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ വിഷോപ്പർ വാങ്ങും കേട്ടോ. എന്നിട്ട് അടുത്ത തവണ വരുമ്പോൾ ഇത് കൊണ്ടുവരണമെന്ന് വിചാരിക്കും. പക്ഷേ വീട്ടിൽ നിന്ന് വിചാരി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും വാങ്ങുന്നില്ല എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളായിരിക്കും. പിന്നെ കുറച്ച് മീൻ വാങ്ങി. അതിന് മുമ്പ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു വാങ്ങിയിട്ടേ. പിന്നെ മീൻ വാങ്ങി. ഏതാ മീൻ? അയലയാട്ടോ വാങ്ങിയത്. പിന്നെ വീട്ടിൽ വന്നമ്മ വേഗം തന്നെ മീൻ വറുത്ത് ചോറ് തന്നു കേട്ടോ. മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മൺചട്ടിയിൽ. ഇന്നലെ വൈകുന്നേരം വെച്ചാണ് കേട്ടോ. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റേ, രാവിലെ അല്ല ഉച്ചയായപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മോരുകറി. പ്രത്യേകം പറയണ്ടല്ലോ, പുളിയൊക്കെ പിടിച്ച് വെള്ളരിക്കയും ചേമ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ മോരുകറി വെച്ചേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് മോരുകറി. ഇതുപോലെ അതിൽ ചേമ്പൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അമ്മ ഓരോരോ മീനും കൂടെ വറുത്തു. പിന്നെ കൊച്ചിന് ഈയിടെയായിട്ട് ചോറുണ്ണാൻ ഭയങ്കര മടിയാണേ, മീൻ മാത്രം മതി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. മീൻ അല്ലെങ്കിൽ മധുരമുള്ള വല്ല പലഹാരം അങ്ങനത്തെയൊക്കെ മതി. അപ്പോൾ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തി വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ ചോറൊക്കെ കൊടുക്കുന്നത്. പാട്ടൊക്കെ പാടിക്കൊടുത്ത് ലാസ്റ്റ് കുറച്ച് നേരം പോയി വിശ്രമിച്ചു കേട്ടോ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയി വിശ്രമിച്ചു. അതിനുശേഷം തണ്ണിമത്തങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഇന്ന് വാങ്ങിയതല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് അച്ഛൻ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചൂട് കാരണം അതങ്ങോട്ട് കെട്ടിട്ടുണ്ട്, ഒരു സൈഡേ കെട്ടുപോയി. അപ്പോൾ ഇനി വെച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഴുവൻ ചെത്തുവാണ് കേട്ടോ. ആ ഒരു സൈഡ് ഫുള്ളൊരു വൃത്തികെട്ട സ്മെൽ, ഒരു ടേസ്റ്റായി പോയിട്ടോ ആ ചീഞ്ഞത് കൊണ്ടേ. അപ്പം ഞാനെല്ലാം വെട്ടി, ഇപ്പം തിന്നിട്ടില്ലെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാനെല്ലാം ആ കേടുഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയെല്ലാം കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ. കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ഈ തണ്ണിമത്തങ്ങ. പിന്നെ ഈ ഒരു സമയത്ത് കഴിക്കുന്നത് നല്ലതാണല്ലോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്, നല്ലൊരു തണുപ്പും കൂടെ കിട്ടുമല്ലോ. ഏകദേശം മൂന്ന് കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു കേട്ടോ തണ്ണിമത്തങ്ങ. കഴിക്കാൻ നല്ലതാണല്ലോ എന്നൊക്കെ ഓർത്ത് വാങ്ങിയതാണ്. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യം മറന്നുപോയി. ഇപ്പോഴത്തെ ചൂട് കാരണേ അങ്ങനെ കേടായി പോയി കുറച്ച്. പിന്നെ ഞാൻ കുറച്ച് മോട്ടർ ഇടാൻ വേണ്ടി പോയിട്ട്, കുറച്ചല്ല വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ മോട്ടർ ഇടാൻ വേണ്ടി പോയി, മോട്ടറൊക്കെ ഇട്ട് വന്നു. പിന്നെ വൈകുന്നേരത്തെ കുളിക്ക് വേണ്ടിയിട്ട് തലയിൽ കാച്ചി എണ്ണയൊക്കെ തേക്കുവാണേ. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിപ്പോയി വൈകുന്നേരം. പിന്നെ അച്ഛൻ പണി കഴിഞ്ഞ് വന്നു കേട്ടോ. അച്ഛന് വേണ്ടിയിട്ട് ചായ ഇട്ട് കൊടുക്കുക കേട്ടോ അമ്മ. ചായയല്ല, കട്ടൻ കാപ്പി. അച്ഛൻ പണി കഴിഞ്ഞ് വന്ന അച്ഛൻ അപ്പം തന്നെ കട്ടൻ കാപ്പി വേണം, എന്ത് എത്ര ചൂടാണെങ്കിലും. സത്യം പറഞ്ഞാൽ കട്ടൻ കട്ടൻ കാപ്പി ചൂടാണ് കേട്ടോ. എന്നാലും ഇവിടെയുള്ള ആൾക്കാരുടെ പ്രത്യേക പ്രത്യേകതയാണത്, എന്നും കട്ടൻ കാപ്പി വേണം. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ആ മീനങ്ങോട്ട് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചേ. എന്തായാലും കുളിക്കാൻ പോവല്ലേ, അപ്പോൾ അതും കൂടെ അങ്ങ് വെട്ടി കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് അത്രയും പണി ഒഴിവുണ്ടല്ലോ. പിന്നെ അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കപ്പ കപ്പ വേവിക്കണം, പിന്നെ കഞ്ഞിയൊക്കെ വെക്കണം കേട്ടോ. നാളെ ഇനി പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ടേ. വൈകുന്നേരം വെക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് തിളപ്പിച്ച് വാർത്താൽ മതിയല്ലോ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മ ഇപ്പോൾ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കപ്പ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മീൻ വെട്ടി കൊടുത്ത് സഹായിക്കുവാണെങ്കിൽ അമ്മയ്ക്ക് വേഗം കറി വെക്കാമല്ലോ വൈകുന്നേരത്തേക്ക്. അച്ഛന് മീൻ കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും തേങ്ങ അരച്ച അയലക്കറി. ഇവിടെ എല്ലാവർക്കും അയല പുളിയിട്ട് വെക്കുന്നേക്കാൾ ഏറ്റവും ഇഷ്ടം തേങ്ങ അരച്ച് വെക്കുന്നതാണേ. എനിക്കും ഭയങ്കര ഇഷ്ടം. ഈ ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അമ്മ നല്ലൊരു ടേസ്റ്റായിട്ട് മീൻ കറി വെക്കുവേ. തേങ്ങ അരച്ച് തന്നെ വെക്കണം, പുളിയിട്ടും വെക്കാറുണ്ട്. പക്ഷേ അയല എനിക്കിങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ കഷ്ണമൊക്കെ മുറിച്ച് വെക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ അതിൽ ഇറങ്ങിക്കോളുമല്ലോ.
അങ്ങനെ ഇന്ന് അയലയാണ് വാങ്ങിയത്. അയല ഉണ്ടാക്കുമ്പോൾ നമ്മളതിൻ്റെ മണ്ടയൊന്നും കളയാറില്ല കേട്ടോ, അതിൻ്റെ ചേളയൊന്നും കളയാറില്ല. പിന്നെ മിക്ക ആൾക്കാരും തൊലിയൊക്കെ കളയുന്ന കണ്ടിട്ടുണ്ട്, നമ്മളങ്ങനെയൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് അതിൻ്റെ ആ കുടലും ആ വേണ്ടാത്ത സ്ഥലമൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് കളയും, അത്രേ ഉള്ളൂ. ചിറകും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ ചിക്കൻ വാങ്ങിയതിൻ്റെ കൂടെ കുറച്ച് പാർട്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കരൾ ഐറ്റംസൊക്കെ ഇല്ലേ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കരളും പിന്നെ വേറെന്തോ മാങ്ങ മാങ്ങാന്നെങ്ങാണ്ടാ ഞങ്ങളുടെ ഇവിടെ പറയാറേ, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഞാൻ ക്ലീൻ ചെയ്തിട്ട് അമ്മയുടെ കൊടുത്തേ. അപ്പോൾ അതൊന്നും ഇപ്പോൾ എന്തായാലും ഉണ്ടാക്കാൻ പോണില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഈ ചിക്കൻ്റെ ഈ പാർട്സ് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ക്ലീൻ ചെയ്തും കൂടെ കൊടുക്കുവാണെങ്കിൽ എന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ട് വാങ്ങിയത്. ഇവിടെ അച്ഛനും അമ്മയ്ക്കും അതിനോട് വലിയൊരു താല്പര്യമില്ല, എനിക്കിഷ്ടമായതുകൊണ്ട് അമ്മ മേടിച്ചതാണ് കേട്ടോ. പിന്നെ അച്ഛനാണേലും അത് മേടിച്ചുകൊണ്ട് വരും കേട്ടോ ഇടയ്ക്ക്. ചിക്കൻ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ശകലമൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല പെരളൻ പോലെ അത് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ടിട്ട്.